Hello guys, നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് Malarikkal ആമ്പൽ വസന്തം കാണാൻ വേണ്ടിയാണ്. ഞാനും റോഷുവും കൂടെയാണ് രാവിലെ ഇറങ്ങിയേക്കുന്നത്. രാവിലെ ഞങ്ങളൊരു 5-5:30 ആയപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. നമുക്കൊരു 6 മണിയാകുമ്പോഴത്തേക്കും റീച്ച് ചെയ്യാന്നുള്ള രീതിയിലാണ് ഞങ്ങളിപ്പോൾ ഇറങ്ങിയത്. ഞങ്ങളിപ്പം കോട്ടയം കുമരകം റൂട്ടിൽ ഇല്ലിക്കലാണ് ഇത് ആമ്പൽ വസന്തമുള്ളത്. Malarikkal എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വഴി ചെറിയൊരു വഴിയാണ് കേട്ടോ നമ്മളങ്ങോട്ട് പോകുന്ന വഴി. രാവിലെ ആകുമ്പോഴത്തേക്കും ആൾക്കാർ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. കാരണം നമുക്ക് ഈ ഒരു സമയത്താണെങ്കിൽ മോർണിംഗ് സൺറൈസൊക്കെ കാണാൻ പറ്റും. അതുകൊണ്ട് പിന്നെ ആളും കുറവായിരിക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും രാവിലെ ഇറങ്ങിയത് കേട്ടോ. ഒരു 7, 8, 9 കഴിയുമ്പോഴത്തേക്കും പിന്നെ അമ്പലം അടഞ്ഞു പോകും. ഞങ്ങൾ വന്ന വണ്ടി നിർത്തിയ ഉടനെ ഒരു ചേട്ടൻ ഞങ്ങളെ വിളിച്ചുകൊണ്ട് പാർക്കിങ്ങൊക്കെ സൗകര്യം തന്നിട്ട് ചാടി പുള്ളിയുടെ വള്ളത്തെ കയറ്റാൻ വേണ്ടി കൊണ്ടുപോകണം കേട്ടോ. അവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അവർ അവരുടെ വള്ളത്തെ കയറ്റി കൊണ്ടുപോകാൻ വേണ്ടി നമ്മളെ ഭയങ്കര കെയറിങ്ങാണ് കേട്ടോ. വന്ന ഉടനെ ഈ ചേട്ടൻ നമ്മളെ വിളിച്ച പുള്ളിയുടെ വള്ളത്തെ കയറ്റിക്കൊണ്ട് പോവുകയാണ്. അപ്പം ഞാൻ കയറിയപ്പം ഓരോ കെട്ട് പൂവൊക്കെ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ, വിൽക്കാനാണ്. നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് പറിക്കത്തില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഒക്കെ നമുക്ക് പറിക്കാമായിരുന്നു. ഇപ്പം ഈ വർഷം മുതൽ നമുക്ക് പൂ പറിക്കത്തില്ല എന്നാണ് അവർ പറയുന്നത്. എന്നിട്ടും പറിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ അവിടുന്ന് ഇവിടുന്നൊക്കെ. ഇതിപ്പോൾ അവർ തന്നെ പറിച്ച് നമുക്ക് കെട്ടുകളായിട്ട് ഒരു കെട്ടിന് 30 രൂപയൊക്കെ വെച്ചിട്ട് അവിടെ വിൽക്കുന്നുമുണ്ട്. അപ്പം നമ്മൾ വള്ളത്തിൽ കയറി നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം രാവിലെ ആയപ്പോഴത്തേക്കും നല്ലൊരു വേറൊരു വ്യൂ ആണ് കേട്ടോ. പൂവൊക്കെ വിടർന്ന് വരുന്നതേ ഉള്ളൂ.
വിരിഞ്ഞു വരുന്നേ ഉള്ളായിരിക്കും അല്ലേ? വിരിഞ്ഞു വരുന്നേ ഉള്ളായിരിക്കും അല്ലേ?
ആ കുറച്ചുകൂടെ വെയിലാകണേ.
ആ ഹാ ഹാ ഹാ
ഞാൻ 10 മണിയാകുമ്പോൾ പിന്നെ വീണ്ടും ഇതുപോലെ ആവും.
ആ ഹാ ഹാ ഓക്കെ.
രാത്രിയില്ലേ വിടരുത്.
ഇതിനകത്ത് മീനുണ്ടല്ലേ? ദേ, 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 ദേ.
മീനുണ്ട് പിന്നെ ചെറിയ മീനാണ്, വലിയ മീനിൻ്റെ അടിയിലുണ്ട്. പക്ഷെ നമുക്ക് കിട്ടുകയില്ല.
ആ
ആ ആ ശരിയാ ശരിയാ.
ഇത് പിടിക്കാൻ പാടാ. ഇത് കിടക്കുന്നുണ്ട്.
ചൂണ്ടയിട്ടാലും കിട്ടൂലല്ലേ?
ചൂണ്ടയിട്ട് ഈ കല്ലട കാര്യമൊക്കെ ഉണ്ട്.
ആ
അറിയാലോ എല്ലാം കാര്യമൊക്കെ.
കേട്ടിട്ടുണ്ട്.
ഇതിപ്പോ തീരാറായില്ലേ അല്ലേ?
ആ ഒരു 10 ദിവസം ഓണം കഴിഞ്ഞാൽ 5-6 ദിവസം കാണും.
ആ ആ
കൃഷി തുടങ്ങാൻ പോയില്ല.
ആ ആ
ആ, അതിന്റെ സ്ഥലമല്ലേ ഇത്?
നെൽകൃഷി ചെയ്യുന്ന സ്ഥലം
ആ ഇത് കണ്ടോ മൊത്തം?
അപ്പൊ ഈ പൂ ഇതെല്ലാം ചെടിയെല്ലാം പൂവുന്നു.
ആ
ഇതെല്ലാം കളയും.
അയ്യോ, എന്നിട്ട് പിന്നെ അടുത്ത വർഷം എങ്ങനെയാ ഉണ്ടാവുന്നേ?
ഇതിന്റെ അരി കിടപ്പുണ്ട്.
ആ
ഇതാരും വെച്ച് പിടിപ്പിച്ചൊന്നുമല്ല, ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാകുന്നത്. ആളുകൾ ചിലതൊക്കെ പറയും ഞങ്ങൾ പോയി കൊണ്ട് കിട്ടുക അതൊക്കെ.
ആ
ഇത് വർഷങ്ങളൊന്നും പോണ്ടെന്ന്. പക്ഷേ ഇത് ഫേമസ് ആയത് 2016-17 മനോരമ ചാനലുകാർ വന്നു
ആ ഹാ ഹാ.
ഇത് ഏക്കർ കണക്കിന് നെൽപ്പാടാണ്. ഇതിപ്പം ഒരു 10-20 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇത് മൊത്തം ട്രാക്ടർ കൊണ്ടുവന്നിട്ട് മൊത്തം പൂട്ടി ഇത് മൊത്തം അടിച്ച് കളഞ്ഞിട്ട് നെല്ല് വിതയ്ക്കും. പിന്നെ അടുത്ത വർഷം പൂവുണ്ടാവുള്ളൂ ഈ സമയമാകുമ്പോഴത്തേക്കും. ഒരു ഓണം കഴിയുമ്പോഴത്തേക്ക് ഇത് മൊത്തം പൂട്ടിക്കളയും. അങ്ങനെയാണ് ആ ചേട്ടനിപ്പോൾ പറഞ്ഞത്. ഇനിയിപ്പം ഒരു 10-20 ദിവസം കൂടെ ഉള്ളൂ.
പറിക്കുന്നത് കുഴപ്പമില്ല.
ആ ശരിയാ, ഒത്തിരി പറിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒന്നുമില്ല കേട്ടോ.
ഇത് വരുന്നവർ ആർക്ക് കയറിയേ
ഇവിടെ എല്ലാം പറിച്ചു കൊണ്ടുപോയാണല്ലോ.
ഇവിടുന്ന് ഇതന്നെ ഈ പറമ്പിന്റെ മറയായോണ്ട് ഇവിടെ വന്നാ ഈ താമസിച്ച് വരുന്നവര് പറകെടുക്കുന്നത്.
ആ ആ ആ ആ ആ പറിച്ചു കഴിഞ്ഞാൽ പിന്നെ മൊത്തം അതിന്റെ ഭംഗി പോയി.
അത് ഇവിടെ കിടന്നങ്ങ് പറിക്കും.
കണ്ടോ, ഈ ഭാഗത്താണെങ്കിൽ പൂക്കളൊന്നുമില്ല. അതായത് വരുന്നവർ ഇവിടെ ഒരു മറവുണ്ട്. അപ്പോൾ ഈ സൈഡിൽ നിന്ന് ഇനി അപ്പുറേ ഭാഗത്തൊന്നും ആരും കാണത്തില്ല. അതുകൊണ്ട് ഇവിടെ വന്നിട്ട് ഇവിടുന്ന് പൂക്കളെല്ലാം പറിച്ചുകൊണ്ട് പോകും. അതൊക്കെ ഈ വർഷം മുതലാണ് ഇങ്ങനെ പൂക്കൾ പറിക്കില്ലെന്നവിടെ ഇവർ പറഞ്ഞിട്ട് ഇവർ തന്നെ പൂക്കൾ വിൽക്കുന്നുമുണ്ട്. പക്ഷേ പുറത്തുനിന്ന് വന്ന് പറിക്കാൻ പാടില്ല എന്നുള്ള രീതിയിലൊരു സംഭവം വന്നേക്കുന്നത്. പക്ഷേ ഇതുണ്ട്, എന്നിട്ടും ആൾക്കാർ വന്ന് പറിച്ച് നശിപ്പിച്ചൊരു പരുവാക്കിയേക്കുവാണ്. എത്ര പറഞ്ഞാലും മലയാളികൾ പിന്നെ കേൾക്കത്തില്ലാത്തത് കൊണ്ട് ഇപ്പം പ്ലാസ്റ്റിക് വേസ്റ്റ് ഇടല്ലെന്ന് പറഞ്ഞാൽ അവിടെ തന്നെ ഇടും. അതുപോലെ തന്നെ പൂക്കൾ പറിക്കലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പറിക്കുകയും ചെയ്യും. അത് മലയാളികളൊരു പതിവായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ശരിക്കും പറഞ്ഞാൽ ഒരിടത്ത് ചെന്ന് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ പറിച്ച് നശിപ്പിക്കരുത്, പൂക്കളാണെങ്കിലും എന്താണെങ്കിലും. അത് പിന്നെ അടുത്ത പ്രാവശ്യം വരുന്നവർക്കും കാണാനൊരു ഇതല്ലേ, നീലക്കുറിഞ്ഞി പോലെ തന്നെയാണല്ലോ ഓരോ സംഭവങ്ങളും അതുപോലെ തന്നെയാണ്. പക്ഷേ എത്ര പറഞ്ഞാലും ആരും കേൾക്കത്തില്ല. അപ്പം അതിൻ്റെ ഒരു ഭംഗി കാണണമെങ്കിൽ ഇപ്പം നമ്മൾ മാത്രം കണ്ടു പറിച്ചു തീർത്തു അങ്ങനെയല്ല, അടുത്ത പുറകെ വരുന്ന ആൾക്കും കാണാൻ വേണ്ടി ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഇത് കണ്ടോ, ഈ ഒരു ചെടി എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ചീരയാണെന്നാണ് ഇവർ പറഞ്ഞത്. ഇവർ പണ്ട് തോരനൊക്കെ വെച്ച് കഴിക്കുമെന്ന് പറയുന്നത്. പക്ഷേ ഇപ്പം കഴിച്ചു കഴിഞ്ഞാലത് വിഷമാണെന്നൊക്കെ പറയുന്നു. അങ്ങനെ വെറൈറ്റി ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ ഇതിനകത്ത്. നമുക്കിപ്പം.
നമ്മൾ തിരിച്ച് കരയിലേക്ക് പോവുകയാണ്. അതായത് നമ്മുടെ ഒരു 45 മിനിറ്റാണ് ഇവർ പറയുന്നത്, 100 രൂപ ഒരാൾക്ക്. അപ്പം 45 മിനിറ്റ് കഴിഞ്ഞില്ല, അരമണിക്കൂറായപ്പോഴത്തേക്കും കഴിഞ്ഞു. ഒരുപാടൊന്നും ഇതിനകത്ത് ചിലവഴിക്കാനൊന്നുമില്ല. കാരണം ഇനി അങ്ങോട്ട് ഇവർക്ക് മാക്സിമം എത്ര നേരത്തെ നമ്മളെ തിരിച്ചു കൊണ്ട് വിട്ടാലേ അടുത്ത ആളെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇവർ മാക്സിമം നേരത്തെ തിരിച്ചു കൊണ്ടുപോകും. നമുക്ക് ഇനിയിപ്പോൾ ഇതിനകത്ത് കൂടുതലും കാണാനില്ല. അങ്ങോട്ടും ഇതുപോലെ തന്നെ പാടങ്ങളാണ്. കണ്ടെത്താ ദൂരത്തോളം നെൽപ്പാടം. അതിൻ്റെ അകത്തൊരു പകുതി ഭാഗത്തോളം ഇതുപോലെ പൂക്കളുണ്ടായി നിൽക്കുകയാണ്. ഇപ്പം തണ്ണീർമുക്കം ബണ്ടിൽ അവിടെ ഓര് കയറി, അതായത് ഉപ്പ് വെള്ളം കയറിയിട്ട് കുറേ ഈ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും പൂക്കളൊക്കെ കുറവാണ്. തണ്ണീർമുക്കം അവിടുന്ന് ഉപ്പ് വെള്ളം കയറിയിട്ട് ഇങ്ങോട്ട് വെള്ളം കയറി പൂക്കളും അത്ര ഉണ്ടായിട്ടില്ല എന്നാണ് ഇവിടുന്ന് പറയുന്നത്. നമ്മൾ തിരിച്ചു വന്നു, നമ്മൾ പൈസ കൊടുത്തു. ഇനി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയുള്ള പ്ലാനാണ്. അപ്പോഴാണ് ഈ ആമ്പലിൻ്റെ തൈ എൻ്റെ കണ്ണിൽപ്പെട്ടത്. ഇതാണെങ്കിൽ രണ്ടെണ്ണം വാങ്ങിക്കാൻ വേണ്ടി ഞാൻ ചെന്നു. അവിടെയാണെങ്കിൽ വൈറ്റും ഒരു റെഡും രണ്ട് കളർ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് എൻ്റെ കുളത്തിൽ ഫ്രണ്ടിലത്തെ വീടിൻ്റെ ഫ്രണ്ടിലത്തെ കുളത്തിൽ വെക്കാൻ വേണ്ടി.
മുട്ട പറ്റത്തോ?
അപ്പോൾ ഒരെണ്ണത്തിന് 50 രൂപയാണ്. അപ്പോൾ രണ്ടെണ്ണം ഞാൻ വാങ്ങിച്ചു. അപ്പം കണ്ടത്തിൻ്റെ അടുത്തൊക്കെ വീടുള്ള ആൾക്കാർക്കൊക്കെ അവിടെ ആമ്പലൊക്കെ പറിക്കാൻ എളുപ്പമാണ്. നമുക്കിപ്പം നമ്മുടെ ഭാഗത്തൊന്നും കണ്ടവും കാര്യങ്ങളൊക്കെ ഇതുപോലെ വെള്ളം കയറി ആമ്പലൊന്നും ഇല്ല.
ആ,
അതുകൊണ്ട് പിന്നെ ഞാനിവിടെ വന്നപ്പോൾ രണ്ടെണ്ണം വാങ്ങിച്ചു.
എത്രയിലാടാ പഠിക്കുന്നത്?
ഈ വാട്ടർ പ്ലാന്റ്സ് മിക്കതും നമുക്ക് കടയിൽ വിൽക്കാൻ കിട്ടുന്ന സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. അതായത് ഫിഷിനെയൊക്കെ വളർത്തുന്നവർക്ക് എപ്പോഴും പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റും. ഈ സാധനങ്ങളെല്ലാം കടയിൽ പൈസയ്ക്ക് കൊടുക്കാൻ കിടപ്പുണ്ട്.
എന്നിട്ട് അവർ തന്നെ പറയും. ഒരാൾക്ക് 100 രൂപ, 45 മിനിറ്റ്. ബോട്ടിനാണെങ്കിൽ 1000 രൂപ ഒരു മണിക്കൂർ കായൽ യാത്ര.
ഇപ്പം സമയം ഒരു 7 മണിയായി. അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട് കേട്ടോ. ഞങ്ങൾ വന്നപ്പോഴത്തേക്കും വലിയ ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. ഇപ്പം അത്യാവശ്യം നല്ലപോലെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ പോയ ദിവസം ഒരു ഞായറാഴ്ചയായിരുന്നു. അതുകൊണ്ട് ട്രാവലറിനും അല്ലാതെയൊക്കെ നല്ലപോലെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയും ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Tata, bye bye.